യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് അലീഷ എന്നാണ്. ഞാൻ ഏറ്റുമാനൂർ പേരൂരിൽ നിന്ന് വരുവാണ്. ഞാൻ കൃപാസനത്തിൽ വലിയ വിശ്വാസമൊന്നും ഉള്ള ആളായിരുന്നില്ല. എനിക്ക് കൃപാസനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അതൊരു ഞാനൊരു ന്യൂസിൽ കൂടെ കേട്ടാണ്. എനിക്കത് മാത്രമേ കൃപാസനത്തെ പറ്റി എനിക്ക് അറിയത്തുള്ളൂ, വേറൊന്നും എനിക്കറിയത്തില്ല. ഇത് മാതാവിൻ്റെ പേരിലുള്ള സ്ഥലമാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എൻ്റെ അമ്മ ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്ക് സത്യമായിട്ടും അത് മാത്രമേ കൃപാസനത്തെ പറ്റി അറിയത്തുള്ളൂ, വേറെ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ അറിയാൻ ശ്രമിച്ചിട്ടുമില്ല. ആ ന്യൂസിനെ പറ്റി ആണെങ്കിലും ഞാൻ കൂടുതൽ അറിയാൻ ശ്രമിച്ചു, എനിക്ക് താല്പര്യമില്ല, എനിക്കറിയണ്ട, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു എനിക്ക്. അപ്പം എന്നോട് ഇപ്പോൾ ആരെങ്കിലും വന്നിട്ട് ഞങ്ങൾ കൃപാസനത്തിൽ പോയി അങ്ങനെയൊക്കെ പറയുവാണെങ്കിൽ ഞാൻ ആ ശരി, അങ്ങനെ ഒരു അഭിപ്രായമായിരുന്നു എനിക്ക്. ഞാൻ പ്രത്യേകിച്ചൊന്നും പറയില്ല. അപ്പോൾ പക്ഷെ ഞാൻ ഭയങ്കര ഇത് പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ളതാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ പക്ഷെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും, ഈശോയോടും മാതാവിനോടും ഞാൻ ഭയങ്കര മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ പഠിച്ച് കഴിഞ്ഞ് എൻ്റെ ഇൻറ്റേൺഷിപ്പ് തീരുന്നതിനൊരു ഒരു മാസം മുമ്പ് തന്നെ എനിക്ക് ജോലിയൊക്കെ കിട്ടി. അങ്ങനെ ഞാൻ ജോലിയിലൊക്കെ പ്രവേശിച്ച് ജോലിയിൽ പ്രവേശിച്ച് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഐഡിയ വന്നു, നാട്ടിൽ നിന്ന് ജോലി ചെയ്യണ്ട, പുറത്തോട്ട് പോയേക്കാം എന്നൊക്കെ എനിക്കൊരു ആഗ്രഹം വന്നു. ഞാൻ ഭയങ്കര കാര്യമായിട്ട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ ജോലിക്കിടയ്ക്ക് പോയി I L T S attend ചെയ്തു. I L T S എനിക്ക് ഒറ്റ എഴുത്തി തന്നെ കിട്ടി. എല്ലാം ഭയങ്കര സ്മൂത്തായിട്ട് പോവുക. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ലോൺ എടുത്തിട്ടായിരുന്നു ഫീസൊക്കെ അടച്ചിരുന്നത്. ഞങ്ങളുടെ കയ്യിൽ അത്രയും പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ലോൺ എടുത്ത് ഞാൻ ഫീസൊക്കെ അടച്ചു. അങ്ങനെ സെപ്റ്റംബർ പതിനാറാം തീയതി ആയപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു വർഷമായി. അപ്പം ഞാൻ എല്ലാം കൊണ്ടും എനിക്ക് നല്ലൊരു സമയമായിരുന്നു. കാരണം ഞാൻ ആ സമയത്ത് ഞാൻ ഒരു രണ്ട് മാസം മുമ്പ് ഇത് തീരുമാനിച്ച് ഈശോയോട് പ്രാർത്ഥിച്ച് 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 ഞാൻ റിസൈൻ വെക്കുന്നത്. അങ്ങനെ ഞാൻ റിസൈൻ വെച്ചു. അതിനു മുമ്പ് സെപ്റ്റംബർ അഞ്ചാം തീയതി ഞാൻ വിസയ്ക്കും അപ്ലൈ ചെയ്തായിരുന്നു, സ്റ്റുഡൻറ്റ് പെർമിറ്റിന് വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്തു. അതുപോലെ ഞാൻ പ്രാർത്ഥിച്ച്, കാരണം ആ സമയത്ത് അത്രയും നാളും വൺ ഇയർ ഞാൻ ട്രെയിനി പൊസിഷനിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റാഫായി വിത്ത് സാലറി ഇൻക്രിമെൻ്റ് ഉള്ളൊരു സമയത്താണ് ഞാൻ റിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതുപോലെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ റിസൈൻ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഞാൻ റിസൈൻ ചെയ്തു. സെപ്റ്റംബർ അഞ്ചിന് വിസ വെച്ചു. ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഞാൻ റിസൈൻ വെച്ച് തിരിച്ച് ആലുവേന്ന്, ആലുവയിലാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആലുവേന്ന് ഞാൻ എൻ്റെ വീട്ടിൽ കോട്ടയത്തോട്ട് വരാൻ നേരത്തെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ആലുവയിൽ. അപ്പം അവൻ എന്നോട് പറഞ്ഞു, അലീഷ നീ കൃപാസനത്തിലൊന്ന് പോകണം, ജീവിതത്തിൽ ഒരു തവണ ചെല്ലേണ്ട സ്ഥലമാണെന്ന് പറഞ്ഞു. ഞാൻ കാര്യമാക്കിയില്ല. ഞാൻ ആ എൻ്റെ ആ ഒരു ആ ഞാൻ പോകുന്നില്ല, പിന്നെ ഞാൻ അറിയണ്ടല്ലോ എന്നൊരിതിൽ ഞാനങ്ങ് വിട്ടു. ഞാൻ വീട്ടിൽ വന്നു. എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, വൈകുന്നേരം പ്രാർത്ഥന ചെല്ലുന്നു, എന്നെ കൊണ്ട് പറ്റുമ്പോഴൊക്കെ പ്രാർത്ഥന ചെല്ലുന്നു, പള്ളി പോകുന്നു, ഭയങ്കര പ്രാർത്ഥന വിസ വരാൻ വേണ്ടിയിട്ട്.
അങ്ങനെ സെപ്റ്റ ഒക്ടോബർ ഇരുപത്താറാം തീയതി എനിക്ക് ബയോമെട്രിക്സ് വാലിഡിറ്റി ലെറ്റർ വന്നു. സാധാരണ എല്ലാ എനിക്ക് അന്ന് വരെ അറിയാവുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇത് വിസയുടെ ഒറിജിനൽ പാസ്പോർട്ട് റിക്വസ്റ്റും കറസ്പോണ്ടൻസ് ലെറ്ററും ഒരുമിച്ചാണ് വരുന്നത്, അതായത് ബയോമെട്രിക്സ് വാലിഡിറ്റി ലെറ്റർ. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് അന്ന് കേൾക്കുന്നത്, എനിക്ക് മാത്രം ഇതാ വരുന്നത് ബയോമെട്രിക്സ് വാലിഡിറ്റി ലെറ്റർ. ഞാൻ പേടിച്ചു. ഞാൻ പേടിച്ചപ്പോഴും ചോദിച്ചപ്പോഴും എന്നോട് എല്ലാവരും പറഞ്ഞു, നീ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്യ്. എൻ്റെ ഏജൻസിയും പറഞ്ഞു, ഞാൻ ചോദിച്ച കൂട്ടുകാരെല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അത്രയും വെയിറ്റ് ചെയ്യ്, നിനക്ക് എന്നായാലും വരുമെന്ന് പറഞ്ഞു. ഞാനും ഞാനും എൻ്റെ വീട്ടുകാരും ആ രണ്ട് ദിവസം പ്രാർത്ഥിച്ചത് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ കരഞ്ഞും കരഞ്ഞും മുട്ടയെ കുത്തിയെന്ന് ഞങ്ങൾ അതുപോലെ പ്രാർത്ഥിച്ചു. പക്ഷെ ഞങ്ങൾ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലോ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലോ എനിക്ക് വിസ വന്നില്ല. അപ്പം കുറേ പേരെന്നോട് പറഞ്ഞു ഇത് അപ്രൂവലായിരിക്കും എടിയെന്ന് പറഞ്ഞു. കുറേ പേരെന്നോട് പറഞ്ഞു ചിലപ്പോൾ ഇത് റെഫ്യൂസലായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അപ്പടി സങ്കടമായി. കാരണം ഞാൻ എൻ്റെ ഉള്ളൊരു ജോലി കളയുകയും ചെയ്തു, അതുപോലെ തന്നെ ഞാൻ ലോണും എടുത്തു, എങ്ങനെ അടയ്ക്കുമെന്ന് എനിക്ക് അറിയത്തുമില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഒരു തീരുമാനവും വരാതിരിക്കുവാണ്, അക്സെപ്റ്റും ചെയ്യുന്നില്ല, റെഫ്യൂസും ചെയ്യുന്നില്ല. പക്ഷേങ്കിൽ അപ്പം എനിക്ക് ഭയങ്കര പേടിയായി, ഇത്രയും പൈസയൊക്കെ അടച്ചിരിക്കുന്നത്, എനിക്ക് ഇതിനെപ്പറ്റി ഒരു അറിവുമില്ല. അപ്പം അന്ന് അപ്പം എനിക്ക് വേറൊരു കൂട്ടുകാരുണ്ട്, ബിൻസ. അപ്പോൾ അവൾ എനിക്ക് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പം അവൾ എനിക്ക് കൃപാസനത്തിലെ രമ്യ എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ സാക്ഷി എനിക്ക് യൂട്യൂബിൽ അയക്കുക. ഞാൻ പള്ളി കുർബാന കൂടിയിട്ട് വന്ന് ഞാനതെൻ്റെ വീട്ടിൽ ഉറക്കെ പ്ലേ ചെയ്തു. വേറെ ആരും ശ്രദ്ധിച്ചെന്ന് എനിക്കറിയത്തില്ല, ഞാനത് കേട്ടു. പിന്നെ ഞാൻ യൂട്യൂബ് തുറന്ന് എനിക്ക് കൃപാസനത്തിൻ്റെ സാക്ഷ്യം മാത്രമേ വരുന്നുള്ളൂ. അന്നാ ഞാൻ അറിയുന്നത് പരിശുദ്ധ അമ്മയുടെയാണ്. അപ്പം എനിക്ക് അപ്പം എൻ്റെ പണ്ടത്തെ ആ ഒരു ഇതൊക്കെ അങ്ങ് പോയി. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, കൃപാസന മാതാവിനോടെന്നല്ല. എന്നിട്ട് ഞാൻ ഓൺലൈനിൽ കയറി എന്താ ഉടമ്പടി എന്നൊക്കെ ഞാൻ വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പം ഞാൻ തീരുമാനിച്ചു, അയ്യോ ഉടമ്പടിയൊന്നും എടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടു. പിറ്റേ ദിവസം രാവിലെ എൻ്റെ പപ്പായും എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും എല്ലാവരും എന്നോട് കൃപാസനത്തിൽ പോവാന്ന് പറയുന്നു. ഞാൻ യൂട്യൂബ് തുറന്നാൽ മൊത്തം കൃപാസനത്തിൻ്റെ വീഡിയോയും. എനിക്ക് മനസ്സിലായില്ല. ഞങ്ങൾ വേറെ ഒന്നും ചിന്തിച്ചില്ല, ഞങ്ങൾക്ക് വേറെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ കൃപാസനത്തിൽ വരാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു, ഞാനും പപ്പായും അമ്മയും കൂടെ. അങ്ങനെ ഞങ്ങൾ നവംബർ ആറാം തീയതിയാണ്, അല്ല നവംബർ അഞ്ചാം തീയതിയാണ് ഞങ്ങൾ കൃപാസനത്തിൽ വരുന്നത്. വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നത്. അങ്ങനെ എനിക്ക് വേണ്ടി എൻ്റെ അമ്മച്ചി, എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയുടെ ഒന്നാമത്തെ നിയോഗം തന്നെ എൻ്റെ വിസ വരണമെന്നായിരുന്നു. ഇവിടെ വന്നു. ഞങ്ങൾ മൂന്ന് കെട്ട് പത്രം ഞങ്ങൾ കൊണ്ടുപോയേ. എന്നിട്ട് ഞങ്ങൾ നല്ലോണം പ്രാർത്ഥിക്കുന്ന, രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ്, എൻ്റെ പപ്പായൊക്കെ അഞ്ചര കണ്ടിട്ടേ ഇല്ലാത്ത ഒരാളാണ്. എൻ്റെ പപ്പായൊക്കെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, പള്ളിയിൽ പോകുന്നു. എനിക്ക് എനിക്കറിയത്തില്ല, ഞങ്ങളുടെ വീടേ കംപ്ലീറ്റ് മാറി. എല്ലാവരും പ്രാർത്ഥിക്കുന്നു, വൈകിട്ട് പ്രാർത്ഥിക്കുന്നു, ഭയങ്കര പ്രാർത്ഥന. മാതാവിനെ താഴെ ഇറക്കുന്ന പോലെ ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ചു.
അത് ഞാൻ എല്ലാ ഞാൻ ഒറ്റ ദിവസം ഉറങ്ങിയിട്ടില്ല. ഞാൻ എല്ലാ ദിവസവും രാത്രി മൊത്തം, കാനഡയിൽ വെളുപ്പിനെ, നമ്മുടെ ഇവിടെ രാത്രിയാണല്ലോ, അവിടെ രാവിലെ എന്നോർത്തിട്ട് ഞാൻ രാത്രി മൊത്തം ഇരുന്നേച്ച് ഞാൻ എൻ്റെ മെയിൽ വന്നോ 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 എന്നിങ്ങനെ ചെക്ക് ചെയ്ത് ഞാൻ എന്നും മാതാവിനോട് പരാതി പറയും, മാതാവ് എന്നെ ഇനി ഇങ്ങനെ പറ്റിക്കരുത്, മാതാവിനെ പറ്റിക്കരുതെന്ന് പറഞ്ഞിട്ട് മാതാവിനോട് എന്നും പരാതി പറയും. എന്നിട്ട് അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി. അപ്പം അത് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത് നവംബർ ആറാം തീയതിയാണ്. ചെല്ലാൻ അപ്പോൾ ഞങ്ങൾ കുമ്പസാരി അഞ്ചാം തീയതിയാണ്. അപ്പോൾ ഞങ്ങൾ കുമ്പസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം തുടങ്ങുന്നത് ഏഴാം തീയതിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു, ഞങ്ങളെല്ലാം പള്ളിയിൽ പോയി എല്ലാ ദിവസവും മെയിൽ ചെക്ക് ചെയ്യുകയാണ്. അപ്പം ഒരു വെബ് ഫോം റേസ് ചെയ്യാന്ന് പറഞ്ഞു. വെബ് ഫോം റേസ് ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പം അതെന്തെങ്കിലും ഒരു ഉപകാരമാവുമെന്ന് ഓർത്ത് എന്നോട് പറയാണ്ട് ഏജൻസി തന്നെ അത് റേസ് ചെയ്തു. ഞാനിങ്ങനെ സൂചിപ്പിച്ചായിരുന്നു, പക്ഷേ വെക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞൊന്നുമില്ല. അങ്ങനെ ഇങ്ങനെ ഒരു സെയിം ഇതിൽ തന്നെ പോവുക, പ്രാർത്ഥന മുറുകുന്നു, പക്ഷെ ഒരു ഇതും കാണുന്നില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ശുശ്രൂഷയ്ക്ക് പോകണമെന്നൊരു, ഇപ്പം ഉടമ്പടിയിൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ശുശ്രൂഷയ്ക്ക് പോകണമെന്നൊരു ഇതുണ്ടായിരുന്നു. ആദ്യത്തെ ആഴ്ച എൻ്റെ അമ്മ പോയപ്പം ഞാൻ എല്ലാം ഇങ്ങനെ പള്ളി വഴിയെല്ലാം നടന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ അന്ന് ഭയങ്കരമായിട്ട് ഞാൻ മടുത്തായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് അമ്മേ ഞാൻ വരുന്നില്ല, അമ്മച്ചി പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മ ആദ്യത്തെ ആഴ്ച അമ്മ പോയി ശുശ്രൂഷ ചെയ്തു, കഴിഞ്ഞ വെള്ളിയാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച. പിന്നെ ഞങ്ങൾ ശുശ്രൂഷ ചെയ്തത് ഇന്നലെ ബുധനാഴ്ചയാണ്. അപ്പം ഇന്നലെ ബുധനാഴ്ച, അപ്പം ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം കൂടി കഴിഞ്ഞിട്ട് ആ ക്ലാസ് അച്ഛൻ എനിക്ക് വേണ്ടി എടുത്തതാണ്. അപ്പം എനിക്ക് ഞാൻ എന്ന് രാവിലെ എഴുന്നേക്കുന്ന തന്നെ ഈ രാത്രി മൊത്തം മെയിൽ നോക്കിയിട്ട് എൻ്റെ അമ്മയോട് പരാതി പറയാനാണ്. ഞാൻ അമ്മയോട് പറയാം, അമ്മ എന്നെ ഇന്നും മാതാവ് പറ്റിച്ചു, മാതാവ് എനിക്ക് ഇന്നും തന്നില്ലേ. കാരണം ഞാൻ എനിക്കറിയത്തില്ല, ഞാനും മാതാവ് എനിക്ക് ഈശോ ഞങ്ങളെല്ലാം തമ്മിൽ എന്തോ ഭയങ്കര ബന്ധമുള്ളതല്ലേ, ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് തരാറുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി ആദ്യമായിട്ട് അമ്മ എന്നെ ഈശോ ഇത്രയും പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഫുൾ നെഗറ്റീവാണ് പറയുന്ന മൊത്തം, എനിക്ക് കിട്ടത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പം അമ്മ പറഞ്ഞു, നീ എന്നെ കിച്ചു എന്നാണ് വിളിക്കുന്നത്, കിച്ചു നീ ഇങ്ങനെ പറയരുത്, കൊച്ചിങ്ങനെ പറയരുത്, മാതാവ് ഇതുവരെ നമ്മളെ കൈവെട്ടിട്ടില്ല മാനെ, ഇനിയും കൈ വെടിയത്തില്ലെന്ന് പറഞ്ഞു. ഉടമ്പടി ധ്യാനം കേട്ടു, അച്ഛനും അതിനെപ്പറ്റി തന്നെ പറയുന്നു, ഞാൻ കേട്ടു. അന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു, മനുഷ്യന്മാരടിക്കേണ്ട വിസ, അപ്രൂവ് ചെയ്യേണ്ട വിസ ആയിരുന്നെങ്കിൽ എനിക്കത് ഒക്ടോബർ ഇരുപത്താറാം തീയതി വരേണ്ടതായിരുന്നു. അന്ന് എനിക്ക് വന്നില്ല. ഇനി എനിക്ക് എന്നാക്കെ സംഭവിച്ചാലും മനുഷ്യനടിക്കുന്ന വിസ എനിക്ക് വേണ്ട. ഇനി എനിക്ക് വിസ അടിക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് മാതാവ് അടിച്ച് തന്നാൽ മതി. ഞാൻ ഇനി മാതാവ് അടിക്കുന്ന വിസയെ മേടിക്കത്തുള്ളൂ. മാതാവ് അടിക്കുന്ന പാസ്പോർട്ട് റിക്വസ്റ്റ് അല്ലെങ്കിൽ എനിക്ക് റെഫ്യൂസൽ മതിയെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കോളേജിൽ, ഇപ്പം ഞാൻ അവിടെ അപ്ലൈ ചെയ്തിരിക്കുന്ന കോളേജിൽ ഡിസംബർ പതിനഞ്ചിനുള്ളിൽ എല്ലാ വേണ്ട കോഴ്സ് രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ മെയിലോട്ട് ഡിഫർ ചെയ്യണം എന്ന് പറഞ്ഞു. ഇന്നലെ ഒരു മെയിലും വന്നു. ഭയങ്കര സങ്കടമായി എനിക്ക്. കാരണം കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം മെയ് എന്ന് പറയുമ്പോൾ വീണ്ടും ബാങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുക, ചെല്ലുമ്പോഴേ അടച്ചു തീർക്കാൻ പറ്റുമെന്നൊന്നുമല്ല, ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് അത്രയ്ക്കും പേടിയാണ്. ഞാൻ ആ ജോലിയും കളഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ പക്ഷേ ഞാൻ ഇത് ഉറപ്പിച്ചു, എനിക്കിനി പാസ്പോർട്ട് റിക്വസ്റ്റ് അടിച്ചു തരുവാണെങ്കിൽ എനിക്കത് മാതാവ് അടിച്ച് തന്നാൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് വേണ്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു. ഇനി മെയ്യിലോട്ട് ഡിഫർ ചെയ്യാന്നൊക്കെ ഓർത്ത് ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ബുധനാഴ്ച ഇന്നലെ രാവിലെ ഞാനും അമ്മയും കൂടെ ശുശ്രൂഷയ്ക്ക് പോയി. ശുശ്രൂഷയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങളുടെ കയ്യിൽ അപ്പം മൂന്ന് കെട്ട് പത്രം ഞങ്ങൾ മേടിച്ചായിരുന്നു. രണ്ട് കെട്ട് പപ്പായും അമ്മയും കൊടുത്തു. ഒരു കെട്ട് ഞാൻ വന്നപ്പോഴേ എടുത്ത് എൻ്റെ അലമാരിക്കകത്ത് വെച്ചു. അപ്പം അത്ര ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് തീരുമ്പം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് എൻ്റെ അലമാരിക്കകത്ത് അപ്പം തന്നെ ഒരു കെട്ട് വെച്ചു. അപ്പം അമ്മ പറഞ്ഞു, ഇനി നീ എന്നാ കെട്ട് വെച്ചോണ്ടിരിക്കുന്നത്, അത് രണ്ടും തീർന്നില്ല, കെട്ടെടുക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ആ കെട്ടും എടുത്തോണ്ടാണ് ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയത്. ശുശ്രൂഷ ശുശ്രൂഷ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാനും അമ്മയും മൊത്തം ആ കെട്ട് മൊത്തം ഞങ്ങൾ വിതരണം ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പം വീട്ടിൽ വന്നു. ഇപ്പോൾ പപ്പ ഇന്നലെ എൻ്റെ പപ്പാച്ചിയും ലീവായിരുന്നു. ആ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി കഴിഞ്ഞപ്പം ഞാൻ മാതാവിനോട് ഇത്രയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മാതാവ് അടിക്കുന്ന വിസ മതി എനിക്ക്, പക്ഷേ അത് കാനഡയിൽ നടക്കുന്ന സംഭവമാണ് മാതാവ് പോയി അടിക്കുന്നത്, എനിക്ക് ഇവിടെ ഈ കേരളത്തിലിരുന്നത് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ മാതാവ് എനിക്ക് എന്തെങ്കിലും ഒരു സൂചന തരണം, അത് മാതാവാണ് അടിച്ചത് എന്ന് എനിക്ക് എന്തെങ്കിലും ഒരു സൂചന തരണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം പിറ്റേ അന്ന് രാവിലെ, അതായത് ഇന്നലെ രാവിലെ അഞ്ച് അഞ്ചരയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ എഴുന്നേറ്റ് ഉടമ്പടി പ്രാർത്ഥന ചെല്ലുക, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ നേരത്ത് ഞാൻ പപ്പ എൻ്റെ ഇപ്പറേ പപ്പ നിപ്പുണ്ട്, ഫ്രണ്ടി അമ്മ നിപ്പുണ്ട്, പുറകെ ചേച്ചി നിപ്പുണ്ട്, മുട്ടുകുത്തി നിൽക്കുക. എനിക്ക് മാത്രം ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ മണം വരുക. അപ്പം ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ഇടയ്ക്ക് വർത്താനം പറഞ്ഞ അമ്മ വഴക്ക് പറയും. എന്നാലും ഞാനിങ്ങനെ പറഞ്ഞു, നിങ്ങൾക്കൊരു മണം വരുന്നുണ്ടോ, നിങ്ങൾക്കൊരു മണം വരുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. എൻ്റെ ചേച്ചി അമ്മ എല്ലാം ഇങ്ങനെ മണത്തോട്ട് പറഞ്ഞു, ഇല്ല ഞങ്ങൾക്കൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞു. ഭയങ്കര മണമൊന്നുമല്ല, കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ മണം വന്നു പോവാ. എനിക്കൊക്കെ ആദ്യമായിട്ട് അങ്ങനെ വരുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ദേഹത്തും അവിടെ ഇവിടെയൊക്കെ ഞാൻ മണത്ത് നോക്കി, പക്ഷെ അവിടെ നിന്നൊന്നും അല്ല, പപ്പായ്ക്കും വരുന്നില്ല, അമ്മയ്ക്കും വരുന്നില്ല, ചേച്ചിക്കും വരുന്നില്ല. പക്ഷെ ഞാൻ വിട്ടു. അത് കഴിഞ്ഞിട്ട് വൈകിട്ടായി. വൈകിട്ട് ജപമാല ചൊല്ലിയിട്ട് ലുത്തീനെ എല്ലാ നേരത്തെ ഞങ്ങൾ മുട്ടേ നിൽക്കുക. മുട്ടേ നിൽക്കാൻ നേരത്ത് വീണ്ടും എനിക്ക് ആ മണം വരുന്നു. അപ്പം ഞാനിത് നിർത്തിയിട്ട് പറഞ്ഞു, മണത്ത് നോക്കും മണത്ത് നോക്കും, മണം വരുന്നുണ്ടോയെന്ന് പറഞ്ഞു. വേറെ ആർക്കും വീണ്ടും വരുന്നില്ല, എനിക്ക് മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു അങ്ങ് മാതാവ്, അപ്പം പപ്പ പറഞ്ഞു കിച്ചു അത് മാതാവായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, എൻ്റെ മാതാവേ അങ്ങയുടെ മണം വരാനുള്ള യോഗ്യതയൊന്നും എന്നായാലും എനിക്കില്ല, അതെന്നായാലും അതൊന്നും ആയിരിക്കത്തില്ലെന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് കുരിശുവരെ കഴിഞ്ഞു. കുരിശുവരെ കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ എനിക്കിങ്ങനെ മണം വരുന്നുണ്ട് അമ്മ, മണം വന്നായിരുന്നു അമ്മയെന്ന് പറഞ്ഞു. ആ ഒരു രണ്ട് സമയത്ത് എനിക്ക് വന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കടന്നു. ഞാൻ അന്ന് മൊത്തം ശുശ്രൂഷയൊക്കെ ചെയ്ത കാരണം ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ മടുത്തായിരുന്നു. അത് കാരണം ഞാൻ വേഗം പോയിട്ട് ഞാൻ കടന്നു. ഞാൻ കട ഉറങ്ങാൻ വേണ്ടി കടന്നല്ല, മൊബൈലിൽ ഇങ്ങനെ എന്തൊക്കെയോ നോക്കി ഞാനിങ്ങനെ കിടക്കുമായിരുന്നു. ആ സമയത്ത് രണ്ട് മെയിൽ ഒരുമിച്ച് വന്നു. അപ്പോൾ ഞാൻ ഭയങ്കര കാര്യത്തിൽ ഇത് I R C C Canada എന്നുള്ള മെയിലാണെന്നും പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ചാടി ചോ ചാടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അതല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ലാസ്റ്റ് ഒരു കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെയിൽ വന്നു. ആ മെയിലിനകത്ത് എനിക്ക് I R C C എന്നുള്ളൊരു മെയിലായിരുന്നു. ഞാൻ പപ്പായനെയും വിളിച്ചില്ല, അമ്മേനെയും വിളിച്ചില്ല. ഞാൻ ഓടി എത്രയും ദയവുള്ള മാതാവെ നിർത്താതെ ചെല്ലിക്കൊണ്ട് ഞാൻ ആ മെയിൽ തുറന്നത് എനിക്ക് പാസ്പോർട്ട് റിക്വസ്റ്റ് ആയിരുന്നു. എനിക്കറിയാൻ പാടില്ല. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് എനിക്ക് തന്ന ആ ഒരു സൂചനയായിരുന്നു ആ മണമെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് വിസ വന്നതിൽ ഇന്നലെ എനിക്ക് ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് മാതാവ് വന്നു പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്കതിനുള്ള യോഗ്യതയൊന്നും ഇല്ലെന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഭയങ്കര സന്തോഷമായി. മാതാവിന് നന്ദി പറയുന്നു ഞാൻ.
കരങ്ങളടിച്ചുകൊണ്ട് അലീഷയ്ക്ക് മാതാവ് നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയാം. പ്രിയമുള്ള സഹോദരങ്ങളെ, അലീഷയുടെ സാക്ഷ്യത്തിൻ്റെ ആരംഭം തന്നെ കൃപാസനം എന്താണെന്നോ കൃപാസനം അമ്മയുടെ ശക്തി എന്താണെന്നോ അറിയാതെ മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രാർത്ഥനയുണ്ടായിരുന്നു, എന്നാൽ ആ പ്രാർത്ഥനയ്ക്കനുസരിച്ചുള്ള പ്രവർത്തികൾ പലപ്പോഴും അലീഷയുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. അലീഷ തന്നെ പറയുന്നു, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എല്ലാ തരത്തിലും പ്രാർത്ഥിക്കുമായിരുന്നു, സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്ന ആളാണ്. കൃപാസന മാതാവിൻ്റെ കൃപ എന്ന് പറയുന്നത് പ്രാർത്ഥനയിലൂടെ മാത്രമല്ല, പ്രവൃത്തിയിലൂടെയാണ്. നമ്മൾ യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. അപ്പോൾ പ്രവൃത്തിയിലേക്ക് എപ്പോൾ അലീഷ കടന്നു വന്നു? നമ്മൾ അമ്മയും അപ്പനുമാണ് കൂടുതലും അലീഷയ്ക്ക് വേണ്ടി പ്രയത്നിച്ചത്. ഈ ഉടമ്പടി പൂർത്തീകരിക്കുവാൻ കൂടുതലും അലീഷയെ സഹായിച്ച മാതാപിതാക്കളാണ്. അപ്പോഴൊന്നും അതിനൊരു റിസൾട്ട് ഉണ്ടായിരുന്നില്ല. എപ്പോൾ അലീഷ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും അതോടൊപ്പം പ്രവർത്തിക്കുവാനും തുടങ്ങിയോ, ആ ശുശ്രൂഷകൾ അതേപോലെ മറ്റ് സഹായങ്ങൾ എല്ലാം ചെയ്തു തുടങ്ങിയപ്പോഴാണ് അതിൽ മാറ്റങ്ങളുണ്ടായത്. അപ്പോൾ പരിശുദ്ധ അമ്മ നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്നത് പ്രാർത്ഥന മാത്രമല്ല, പ്രാർത്ഥനയിലൂടെ നമ്മൾ പ്രവൃത്തിയിലേക്ക് വരിക. പ്രവൃത്തിയിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ പരിശുദ്ധ അമ്മ ഇടപെടുകയും നമ്മുടെ ജീവിതാവശ്യങ്ങളിലേക്ക് അമ്മ കടന്നു വരികയും ചെയ്യുമെന്ന് അലീഷ അഗസ്റ്റിൻ്റെ സാക്ഷ്യത്തിലൂടെ അമ്മ നമുക്ക് വെളിപ്പെടുത്തി തന്നു. അലീഷയ്ക്ക് അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ട് ദൈവത്തെ സ്തുതിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.